ഒരു പഴുതുമില്ലാതെ യദു യദുവിനെ പൂട്ടണം എന്നുള്ള രീതിയിൽ തന്നെയാണ് മ്യൂസിയം പോലീസിന്റെ ഇത്തരം ഒരു ഡമ്മി പരീക്ഷണങ്ങൾ നടത്തിയത്. ആ മെമ്മറി കാർഡ് ഇരുന്ന ആ ഒരു ഡിവൈസ് ഉണ്ടല്ലോ, ഡിവൈസ് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന ഒരു സാധാരണക്കാരൻ ഫയൽ ചെയ്ത ഒരു കംപ്ലൈന്റിനകത്ത്, അതേസമയം ഭരണത്തിലിരിക്കുന്ന മേയർ കൊടുത്ത പരാതിക്കകത്ത് ഇല്ല ഒരു തരത്തിലുള്ള റിപ്പോർട്ടും കോടതി മുമ്പാകെ ഈ നിമിഷം വരെ അവിടെ എത്തിയിട്ടില്ല. അപ്പോൾ സാധാരണക്കാരനോ കിട്ടുന്ന നീതി ഒരു കാരണവശാലും യദുവിന് ഇവിടെ കിട്ടിയിട്ടില്ല. മേയറിന് പേടിയായിട്ടാണോ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്ക്, അല്ലെങ്കിൽ എം എൽ എ പേടിയായിട്ടാണോ? മെമ്മറി കാർഡ് വന്നാൽ ആർക്കാണ് ദോഷം? പോലീസുകാരൻ മര്യാദയ്ക്ക് അന്വേഷിച്ചാൽ അദ്ദേഹത്തിന് കൊള്ളാമെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കോടതിയുടെ പവർ വളരെ വൈഡാണ്, അത് കാണുന്ന ജനങ്ങൾ മനസ്സിലാക്കണം. അന്വേഷണം
യദു ഡ്രൈവർ വിഷയത്തിൽ ഇപ്പോൾ പുതിയൊരു മാറ്റം വന്നിരിക്കുകയാണ്. അതായത് വലിയ കേസുകളിലൊക്കെ ചെയ്യുന്നത് പോലെ അന്ന് നടന്ന സംഭവം ഒരു പുനരാവിഷ്കരിക്കുന്നു. അതുപോലെ തന്നെ പോലീസ് ഒരു നിഗമനത്തിലെത്തുന്നു, ബസ്സിലിരുന്ന് ഇങ്ങനെ ഒരു ആംഗ്യം കാണിക്കാം, അല്ലെങ്കിൽ കാണിക്കാനുള്ള സാധ്യതയുണ്ട്.
പോലീസ് ഈ കേസ്, അതായത് മേയർ കൊടുത്ത, മേയർ വാദിയായിട്ട് കൊടുത്ത കേസ് വളരെ ശക്തമായി തന്നെയാണ് അന്വേഷിക്കുന്നത്. പോലീസ് സാധാരണഗതിയിൽ ഒരു പഴുതും പാടില്ല എന്നുള്ള രീതിയിലുള്ള അന്വേഷണമാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ജനങ്ങളുടെ ഇടയിൽ നിന്നൊരു അഭിപ്രായം ഉണ്ടായി, അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ നിന്ന് പൊതുസമൂഹത്തിൽ നിന്നൊരു അഭിപ്രായം ഉണ്ടായത്, ഇങ്ങനെ വലിയൊരു ബസ്സിൻ്റെ പുറത്ത് ഇരിക്കുന്ന ആളിനെ ബാക്കിൽ കൂടെ വരുന്ന വണ്ടിയോ അല്ലെങ്കിൽ അതുവഴി സഞ്ചരിക്കുന്ന ചെറിയ വണ്ടികളിൽ ഇരുന്നാൽ ആൾക്കാർക്ക് ഡ്രൈവറെ കാണാൻ പറ്റുമോ ഇല്ലയോ എന്നൊരു തർക്കം പല വാദമുഖങ്ങളും പലരും ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് പറ്റും അല്ലെങ്കിൽ അത് സാധിക്കും എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ്റെ ഒരു രീതി അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ്റെ ഒരു ഭാഗമായിട്ട് ഇത്ര ഇത്തരം ഒരു ഡമ്മി പരീക്ഷണങ്ങൾ നടത്തിയത്. അപ്പോൾ ഡമ്മി പരീക്ഷണങ്ങളിൽ നടത്തിയെന്നാ പറയണ ആരും കണ്ടിട്ടില്ല, ഞാനും കണ്ടിട്ടില്ല, നിങ്ങളും കണ്ടിട്ടില്ല. ഡമ്മി പരീക്ഷണം നടത്തി എന്ന് പറയുന്ന സാധനത്തിനകത്ത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്ക് മനസ്സിലാവുന്നു, അല്ലെങ്കിൽ യാത്ര ചെയ്ത ആൾക്കാർക്ക് മനസ്സിലാവുന്നു, അങ്ങനെ ഇരുന്നാൽ കാണാൻ പറ്റുമെന്നുള്ളത്. ഇനി അതങ്ങനെ ആയിക്കോട്ടെ, അത് ആ റെക്കോർഡ്, അതായത് അങ്ങനെ കാണിച്ച രേഖപ്പെടുത്തിയ ഒരു റെക്കോർഡ് അത് വിഷ്വലൈസ് ചെയ്തോ അല്ലെങ്കിൽ മഹസറായിട്ടോ എന്തായിട്ടാണ് കോടതിയിൽ ഹാജരാക്കാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മുടെ പ്രതിഭാഗം ചിന്തിക്കുന്നതും പ്രതിഭാഗം കാത്തിരിക്കുന്നത്. അങ്ങനെ വന്നാൽ അത് എന്ത് തരത്തിലുള്ള റെക്കോർഡായിട്ട് വന്നാലും അതിൻ്റെ പുറത്ത് അതിൻ്റെ സാങ്ക്ടിറ്റി ചോദ്യം ചെയ്യാനും അതിൻ്റെ സാധുത, അതിൻ്റെ തെളിവ് എങ്ങനെയാണ് അവർ ശേഖരിച്ചതെന്ന് ചോദ്യം ചെയ്യാൻ ക്രോസ് എക്സാമിനേഷൻ പോലുള്ള മാർഗങ്ങൾ നമുക്ക് ഉന്നയിക്കാൻ പറ്റും. അത് കോടതിയിൽ കേസ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് അത്തരത്തിലുള്ള നടപടിയിലേക്ക് പ്രതിഭാഗത്തിന് സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ.
ഇത് കോടതിയിൽ നിൽക്കാനുള്ള സാധ്യത കുറവായി. ഇങ്ങനൊരു തെളിവ് വരുമ്പോൾ ഇത് തെളിവായിട്ട് മാറുമോ?
ഇത് ഇത് ഒരു തരത്തിലും തെളിവായിട്ട് ഹാജരാക്കാൻ പറ്റിയ തെളിവ് നിയമത്തിൽ പറയുന്ന രീതിയിലുള്ള സെക്ഷൻ ത്രീയിലുള്ള തെളിവുകൾ സംബന്ധിച്ച കാര്യങ്ങളല്ല. അതായത് ഇതർ ഓറൽ എവിഡൻസ്, സാധാരണ നമ്മൾ ഭാഷ പറഞ്ഞാൽ സാക്ഷിമൊഴി, അല്ലെങ്കിൽ ഡോക്യുമെൻ്ററി എവിഡൻസ്, അല്ല എന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വരുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമേ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഈ ഡമ്മി പരീക്ഷണം എന്ത് തരത്തിലുള്ള തെളിവായിട്ട് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ ഹാജരാക്കും എന്നുള്ളത് നമ്മളും കാത്തിരിക്കുകയാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു കോൺഷ്യസ്നെസ്സിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ ഒരു ബോധ്യത്തിന് വേണ്ടി ചെയ്യാമെന്നുള്ളതല്ലാതെ അതിനൊരു തെളിവായിട്ട് കോടതിയിൽ ഹാജരാക്കി കൊണ്ടുവരിക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
ഇപ്പോൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് കേസുകളാണ് നിലനിൽക്കുന്നത്. തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലൊരു കേസ്, ഈ കാർഡ് നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ടൊരു കേസ്, അതുപോലെ മേയർ കൊടുത്തൊരു കേസ്. പക്ഷേ ഏ- ഏതൊക്കെ തരത്തിലുള്ള എവിഡൻസുകളാണ് അല്ലെങ്കിൽ കണ്ടെത്തലുകളാണ് പോലീസ് നടത്തിയിട്ടുള്ളത്? എന്തൊക്കെ തെളിവുകളാണ് പോലീസ് ഏഹ്, സമർപ്പിച്ചിട്ടുള്ളത് ഈ മൂന്ന് കേസുകളിലും?
ഈ ഇത് ഇത് ജനങ്ങൾ ചോദിക്കുന്നത് ജനങ്ങൾ ചോദിക്കുന്നത് അല്ലെങ്കിൽ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണ്. കാരണം ഇത് മൂന്ന് തരത്തിലുള്ളൊരു കേസുണ്ട്. മൂന്ന് ഓരോന്നോരോന്നായിട്ട് പറയാം. ആദ്യത്തെ കേസ് നമ്മുടെ വിക്ടിം ഈ കേസിൽ ആംഗ്യങ്ങൾ കാണിച്ചു അല്ലെങ്കിൽ തനിക്കെതിരെ സ്ത്രീത്വത്തിന് അപ അപമാനമുണ്ടാക്കി എന്ന് പറഞ്ഞ് വിക്ടിം കൊടുത്തൊരു കേസുണ്ട്. അത് ത്രീ ഫിഫ്റ്റി ഫോർ എ ഇട്ട് കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷൻ ആദ്യം രജിസ്റ്റർ ചെയ്തു. അത് ഇൻ ഫർദർ ഇൻവെസ്റ്റിഗേഷന് അല്ല ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് അതിനെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ അയച്ചു കൊടുത്തു. മ്യൂസിയം പോലീസാണ് ഇപ്പോൾ ആ കേസ് അന്വേഷിക്കുന്നത്. അതായത് മേയർ കൊടുത്ത കേസ്, മേയർ വാദിയായിട്ടുള്ള കേസ്. രണ്ടാമത്തെ കേസ് തൊട്ടടുത്ത ദിവസങ്ങൾ രജിസ്റ്റർ ചെയ്തത് ബസ്സിനകത്തുള്ള മെമ്മറി കാർഡ് കാണാനില്ല എന്ന് പറഞ്ഞ് തമ്പാനൂർ പോലീസ് സ്വമേധ എ ടി ഒയുടെ അപേക്ഷയുടെ പുറത്ത് രജിസ്റ്റർ ചെയ്തൊരു കേസ്. മൂന്നാമതാണ് ഇതിനകത്തുള്ള ശരിക്കും ബാധിക്കപ്പെട്ട വാദിയായിട്ടുള്ള യദു ഫയൽ ചെയ്ത ക്രിമിനൽ കംപ്ലൈന്റ് കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ അന്വേഷണത്തിലുള്ളത്. അപ്പോൾ മൂന്ന് കേസുകൾ ഇവിടെ ഉണ്ട്. ഒന്നും രണ്ടും കേസുകൾ, ഒന്നാമത്തെ കേസ് മേയറുടെ കേസ്, രണ്ടാമത്തെ കേസ് സ്റ്റേറ്റ് നേരിട്ട് ഫയൽ ചെയ്തത്, മൂന്നാമത്തെ കേസ് നമ്മുടെ K S R T C ഡ്രൈവറായ യദു ഫയൽ ചെയ്ത കേസ്. ഈ മൂന്ന് കേസും ഒരേ തരത്തിൽ അല്ലെങ്കിൽ ഒരേ ഡിവൈഎസ് പിയുടെ കീഴിലുള്ള അല്ലെങ്കിൽ ഒരേ അസിസ്റ്റന്റ് കമ്മീഷണറുടെ കീഴിലുള്ള പോലീസാണ് അന്വേഷിക്കുന്നത്. മ്യൂസിയം പോലീസിന്റെ അന്വേഷണം ഭയങ്കര ഫാസ്റ്റായിട്ട് നടക്കുന്നു. മ്യൂസിയം പോലീസ് സ്റ്റേഷന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് താങ്കൾ നേരത്തെ ചോദിച്ചതുപോലുള്ള ഡമ്മി പരീക്ഷണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. തമ്പാനൂർ പോലീസ് സ്റ്റേഷന്റെ അന്വേഷണം സാക്ഷികളെ വിളിച്ച് ചോദ്യം ചെയ്യുന്നു, ഈ കണ്ടക്ടറെ വിളിച്ച് ചോദിക്കുന്നു, എ ടി വിളിച്ച് ചോദിക്കുന്നു, യദുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ചോദിക്കുന്നു. ഇതുവരെ എത്തി നിർത്തിയിരിക്കുന്നു. അതിനകത്ത് പ്രത്യേകിച്ച് പുരോഗതിയൊന്നുമില്ല. യദുവിന്റെ അന്വേഷണം നമ്മൾ സ്റ്റാറ്റസ് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് ചോദിച്ചപ്പോൾ കോടതിയിൽ ഫയൽ ചെയ്ത റിപ്പോർട്ടിനകത്ത് ഒരു K S R T C ഡ്രൈവറിന്റെ, സ്വിഫ്റ്റ് ഡ്രൈവറിന്റെ മൊഴിയെടുത്തു, മഹസർ തയ്യാറാക്കി, അതിനകത്തുണ്ടായിരുന്ന കണ്ടക്ടറെ മൊഴിയെടുത്തു, പിന്നെ യദുവിന്റെ മൊഴിയെടുത്തു. ഈ നാല് കാര്യങ്ങൾ കാണിച്ചിട്ടാണ് നമുക്ക് റിപ്പോർട്ട് ഫയൽ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം പോലീസ് പറയുന്ന അതേ സമയത്തിന് തന്നെ നമ്മൾ കോടതിയിലെ റെക്കോർഡ്സ് വെരിഫൈ ചെയ്തു. പ്രത്യേകിച്ച് മേയർ കൊടുത്ത പരാതിയുടെ പുറത്തുള്ള മ്യൂസിയം പോലീസ് സ്റ്റേഷൻ അന്വേഷണം നടത്തുന്ന കേസിന്റെ എന്തൊക്കെ രേഖകൾ കോടതിയിൽ ഹാജരാക്കിയെന്നും ഇത് നടത്തിയ എഴുതു കൊടുത്ത പരാതിയുടെ പുറത്ത് കണ്ടോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന കേസിൽ എന്തൊക്കെ രേഖകൾ ഹാജരാക്കിയെന്നും ഒരു താരതമ്യ പഠനം അല്ലെങ്കിൽ നമ്മൾ പ്രതിഭാഗമായതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്തപ്പോൾ ഞെട്ടിപ്പോയി. കാരണം കേരള പോലീസിന് ഒരേ അസിസ്റ്റന്റ് കമ്മീഷണറുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരേ തരത്തിൽ അന്വേഷണം നടത്തുന്ന രണ്ട് സി ഐമാർക്ക് അല്ലെങ്കിൽ രണ്ട് സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർക്ക് ഇത്ര സ്പീഡായിട്ട് അന്വേഷണം നടത്താൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ചു പോയത്. കാരണം മേയർ കൊടുത്ത പരാതിക്കകത്ത് എഫ് ഐ ആർ, മഹസർ, K S R T C എന്നൊരു ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ്, എ ടി ഒയുടെ എ ടി ഒക്ക് എന്തോ കത്ത് കൊടുത്തു, എ ടി ഒയുടെ reply, scene plan, scene mahazar, one fifty one form, അത് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു റെക്കോർഡാണ്. വൺ ഫിഫ്റ്റി വൺ ഫോറത്തിൽ കുറേ രേഖകൾ. ഇനി ആ മെമ്മറി കാർഡ് ഇരുന്ന ആ ഒരു ഡിവൈസ് ഉണ്ടല്ലോ, ഡിവൈസ്, ആ ഡിവൈസിൻ്റെ ഒരു ഒരു പോർഷൻ, ഒരു ആ ഡിവൈസ് എന്ന് തന്നെ പറയാം, അതെടുത്ത് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നു.
അത് ഇളക്കിക്കൊണ്ടുപോയി. അതുകൊണ്ട്
അതിനകത്ത് sixty five B certificate, electronic evidence ആയതുകൊണ്ട് സിക്സ്റ്റി ഫൈവ് ബി സർട്ടിഫിക്കറ്റ് പ്രകാരം കുറേ രേഖകൾ ഹാജരാക്കിയിരിക്കുന്നു. അത് ദിവസം ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറാം തീയതികളിലെല്ലാം രേഖകൾ ഹാജരാക്കി കോടതി മുമ്പാകെ എൻ്റെ റെക്കോർഡ്സും വളരെ പ്രോംപ്റ്റായിട്ട് ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. അതേ സമയത്ത് കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ എസ് എച്ച് ഒ അന്വേഷിക്കുന്ന കേസിനകത്ത് യദു ഫയൽ ചെയ്ത കോടതിയിൽ ഹാജരാക്കിയ കംപ്ലൈൻറ്റ്, ആ കംപ്ലൈൻറ്റിൻ്റെ പുറത്ത് രജിസ്റ്റർ ചെയ്തൊരു എഫ് ഐ ആർ, ഇതല്ലാതെ വേറെ ഒരു രേഖയും യദുവിൻ്റെ കേസിനകത്തില്ല. അതായത് ഒരു ഒരു സാമാന്യക്കാരൻ, അതായത് സാധാരണക്കാരൻ, ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന ഒരു സാധാരണക്കാരൻ ഫയൽ ചെയ്ത ഒരു കംപ്ലൈൻറ്റിനകത്ത് ആകപ്പാട് അവൻ അവൻ കൊടുത്ത കംപ്ലൈൻറ്റും എഫ് ഐ ആറും. അതേസമയം ഭരണത്തിലിരിക്കുന്ന മേയർ കൊടുത്ത പരാതിക്കകത്ത് day by day investigation, day by day records ഹാജരാക്കുന്നു, up to date ആയിട്ട് രേഖകൾ ഹാജരാക്കി കോടതിയിൽ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഇതിനർത്ഥം എത്രയും പെട്ടെന്ന് യദു ഇതിനെതിരായുള്ള കേസിനകത്ത് ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയാക്കി യദുവിനെതിരെയുള്ള ചാർജ് ഹാജരാക്കുന്നു. ഒരു പഴുതുമില്ലാതെ യദു യദുവിനെ പൂട്ടണം എന്നുള്ള രീതിയിൽ തന്നെയാണ് മ്യൂസിയം പോലീസിന്റെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതും. മറ്റേ കേസിനകത്ത് മേയറിനെയും മറ്റാൾക്കാരെയും സ്വതന്ത്രമായി സഞ്ചരിക്കാൻ അനുവദിക്കുന്നു. അവർക്ക് ജാമ്യമോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട legal notice forty one A C R P C പ്രകാരമുള്ള നോട്ടീസ് കൊടുത്ത് അവരുടെ ഭാഗങ്ങൾ കേൾക്കുന്നില്ല. സീൻ മഹസർ തയ്യാറാക്കിയെന്ന് റിപ്പോർട്ട് ഫയൽ ചെയ്തു, അതേസമയം അത് കോടതിയിൽ എത്തിയിട്ടില്ല. റിക്കവറി നടത്തിയിട്ടില്ല. ഈ വെഹിക്കിൾ ഉപയോഗിച്ച മാരുതി കാർ ഇതുവരെ റിക്കവറി നടത്തിയിട്ടില്ല. നാലാം പ്രതി ആരാണെന്ന് കണ്ടെത്താനുള്ള ശ്രമം നടത്തിയിട്ടില്ല. ഒരു തരത്തിലുള്ള റിപ്പോർട്ടും കോടതി മുമ്പാകെ ഈ നിമിഷം വരെ അവിടെ എത്തിയിട്ടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരനോ കിട്ടുന്ന നീതി ഒരു കാരണവശാലും യദുവിന് ഇവിടെ കിട്ടിയിട്ടില്ല. അതേസമയം അധികാരത്തിലിരിക്കുന്ന അധികാരത്തിന്റെ ആൾക്കാരുടെ കേസിൽ തകൃതിയായിട്ട് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു.
ഈ ഈ രണ്ട് തരത്തിലുള്ള ഒരു ഒരു നീതി തന്നെയാണ് അന്വേഷണത്തിലും അങ്ങനെ തന്നെയാണെന്നാണോ സർ പറയുന്നത്?
ഇതൊരിക്കലും നൂറ് ശതമാനവും അന്വേഷണത്തിലും അതേ രീതി തന്നെയാണ്.
അപ്പൊ ഈ യദുവിന് ഈ നീതി കിട്ടാനുള്ള സാധ്യത പോലീസിന്റെ ഭാഗത്തുനിന്ന് അന്വേഷണത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ്.
ഈ അന്വേഷണം, കേസിന്റെ പ്രാഥമികമായ അന്വേഷണം, ഒരു ഏത് ഒഫൻസിനെ സംബന്ധിച്ചിടത്താലും കേസ് രജിസ്റ്റർ ചെയ്താൽ അന്വേഷണം നടത്തേണ്ട ഉത്തരവാദിത്വം, അന്വേഷണം നടത്തേണ്ട ജോലിയും സ്റ്റേറ്റ് മിഷനറിയായ പോലീസിനാണ്. ഈ പോലീസ് ഇവിടെ വലിയവനാര് ചെറിയവനാര് എന്ന് പറഞ്ഞ് ആളുടെ വെയിറ്റ് നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ സാധാരണക്കാരന് ഒരിക്കലും നീതി കിട്ടില്ല. നമ്മൾ ഈ ലോ ഈ ലോകം മൊത്തം കണ്ടതല്ലേ ഒരു പബ്ലിക് സർവൻറ്റിൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും ആ പബ്ലിക് സർവൻറ്റിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾ അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ ഡോക്യുമെന്റ് തന്നെ രേഖപ്പെടുത്തി ഒരാൾ ബസ് അതിക്രമിച്ച് കയറി വന്നതുകൊണ്ട് യാത്ര ചെയ്യാൻ ട്രിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല എന്നെല്ലാം നമ്മൾ എല്ലാവരും കണ്ടതാണ്. എന്നിട്ട് പോലും പോലീസ് എന്തേ കാണുന്നില്ല? സാധാരണക്കാരൻ്റെ കേസ് നോക്കാനാണ് പോലീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം രേഖയാക്കി കോടതിയിൽ ഫയൽ ചെയ്യണ്ടേ?
സി ഡിയിൽ വെച്ചിരുന്നാൽ സി ഡിയിൽ ഇരിക്കുന്ന കാര്യങ്ങൾ നാളെ മാനിപ്പുലേറ്റ് ചെയ്യപ്പെടാം. അതായത് കേസ് ഡയറിയിൽ വെച്ചിരുന്നാൽ കേസ് ഡയറിയിൽ നാളെ ഇരുന്ന കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യപ്പെടാം. അതുകൊണ്ട് തന്നെയാണ് എത്രയും പെട്ടെന്ന് ഈ സാധനങ്ങൾ കോടതിയിൽ ഫയൽ ചെയ്യൂ, കോടതിയുടെ പ്രസന്റിൽ വരട്ടെ, കോടതിയുടെ പരിഗണനയിൽ വരട്ടെ. ഇത് എല്ലാ കാര്യങ്ങളും സി ഡിയിൽ സമീപിച്ച് സ്വരൂപിച്ചിട്ട് വച്ചിട്ട് അത്തരത്തിലുള്ള മാനിപ്പുലേഷൻസ് വരുത്തി അവസാനം മറ്റേ കേസിന്റെ മറ്റേ കേസിന്റെ തെളിവുകൾ നോക്കിയിട്ട് ഈ കേസിന്റെ, അതായത് യദുവിന്റെ കേസിന്റെ തെളിവുകൾ ദുർബലപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഇത്തരത്തിൽ രണ്ട് തരത്തിൽ നീതി പോലീസ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. കേസിനകത്ത് പ്രതികളായിട്ടുള്ള ആൾക്കാരെ എന്തുകൊണ്ട് പോലീസ് ചോദ്യം ചെയ്യുന്നില്ല? അഞ്ചു പേര് പ്രതികളാണെന്നുള്ളത് കോടതി എഫ് I R എടുത്തതിന് ശേഷം അവർക്ക് പ്രതികളല്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. കോടതി പറഞ്ഞു എഫ് I R എടുത്ത് പോലീസിന്റെ പോലീസ് സ്റ്റേഷനിൽ അഞ്ച് പ്രതികൾക്കെതിരെയും ഒരു എഫ് I R ഉണ്ട്. ഈ എഫ് I ആറിൽപ്പെട്ട പ്രതികളെ അവരെ എഫ് I ആറിൽ നിന്ന് ഒഴിവാക്കുന്നത് വരെ ഒരു പ്രതികൾ തന്നെയാണ്. ആ പ്രതികൾ എന്തുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് എടുക്കാനായിട്ട് നിയമപരമായിട്ട് പറയുന്ന തരത്തിലുള്ള ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകൾ പൂർത്തിയാക്കി അവരെ സ്റ്റേഷനിൽ വരുത്തി അവരെ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നില്ല. അവരെ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ട് അവരെ അറസ്റ്റ് ചെയ്യേണ്ടതാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്ക് അറസ്റ്റ് ചെയ്യാം. അതാ അതിനാണ് ഫോർട്ടി വൺ എ നോട്ടീസ് വെച്ചിരിക്കുന്നത്. ഇതൊരു പ്രിലിമിനറി ആയിട്ടുള്ള ഫാക്ട് അല്ലേ? ഇതുപോലും എന്തുകൊണ്ട് പോലീസ് ചെയ്യുന്നില്ല? മേയറിനെ പേടിയായിട്ടാണോ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്ക്? അല്ലെങ്കിൽ എം എൽ എ പേടിയായിട്ടാണോ? അല്ലെങ്കിൽ മേയറുടെ ബ്രദറിനെ പേടിയായിട്ടാണോ? എന്തുകൊണ്ടാണ് എന്ന് ഈ പറയുന്ന ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ ഒരു രേഖ പോലും കോടതിയിൽ ഹാജരാക്കിയിട്ടിട്ടില്ല. എന്തുകൊണ്ട് ഇവരെ അറസ്റ്റ് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ഇവരെ നിയമപരമായിട്ട് വേണ്ട നടപടികൾ സ്വീകരിച്ച് അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നില്ല? ഇതെല്ലാം ചെയ്യേണ്ട പോലീസാണ്. ഈ പോലീസിന്റെ കയ്യിൽ നിന്നും ഇതിപ്പോ കളവാണെന്ന് എഴുതി രേഖാമൂലം കോടതിയിൽ ഹാജരാക്കിയാൽ മാത്രമേ വാദിയായ യദുവിന് കോടതിയെ സമീപിച്ച് തുടർ നടപടികളിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതായത് ഈ പറയുന്ന കാര്യം, ഈ യദു ഉന്നയിച്ചിരിക്കുന്ന എഫ് I R പ്രകാരമുള്ള ഉന്നയിച്ചിരിക്കുന്ന കാര്യം കളവ്, അന്വേഷണത്തിൽ കളവാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ഈ കേസ് റെഫർ ചെയ്യുന്നു എന്ന് പറഞ്ഞൊരു കോടതിയിൽ ഒരു റിപ്പോർട്ടും കൊടുത്ത് യദുവിനൊരു നോട്ടീസും കൊടുത്താൽ മാത്രമേ കോടതി മുഖാന്തരം ഇത് യദുവിന് സ്ക്രൂട്ടനൈസ് ചെയ്ത് കോടതിയുടെ പരിഗണനയിൽ ഒരു പ്രൈവറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് ഇതിനെ മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് രണ്ടിനും പറ്റാത്ത അവസ്ഥയിൽ പോലീസും അന്വേഷിക്കുന്നില്ല. എന്നാൽ അന്വേഷിക്കുന്ന അന്വേഷണം മതിയാക്കി തിരിച്ചു കൊടുത്താൽ, കോടതിയിൽ കൊടുത്താൽ നമുക്ക് അവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. ഇത് രണ്ടും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് പോലീസ് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത്.
ഈ പോലീസ് ഇങ്ങനെ ചെയ്യുന്നിടത്തോളം കാലം നമുക്കിത് മറ്റൊന്നും ഇതിനകത്ത് ചെയ്യാൻ പറ്റില്ല.
പോലീസ് ഇങ്ങനെ ചെയ്താൽ, അതായത് പോലീസ് ആക്ട് ചെയ്യുന്നില്ല.
സാധാരണക്കാരനുണ്ടാവുന്ന ഒരു സംശയമാണ്
ഞാൻ പറഞ്ഞത് എല്ലാവർക്കും ഉള്ള സംശയമാണ്. കാരണം ഈ നാട്ടിൽ പോലീസ് ആക്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മനുഷ്യന് ജീവിക്കണ്ടേ എന്ന് പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്.
എന്നുള്ളതാണ് ചോദ്യം.
പോലീസ് ആക്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ മനുഷ്യന് ജീവിക്കാൻ പറ്റില്ലേ? ഇതിനകത്ത് കോടതി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ഇതൊക്കെ ഒരു നോക്കുകുത്തിയെ പോലെ നോക്കിക്കൊണ്ടിരിക്കുന്നത്?
അതെ അതെ അതാണ് ചോദ്യം.
കോടതിക്ക് അത്, കാരണം നമ്മളെല്ലാവരും കണ്ടു വളരുന്ന സീ സിനിമയിലുള്ള കോടതിയും സിനിമയിലുള്ള പോലീസുമാണ്. അപ്പൊ സാധാരണക്കാരന് സ്വാഭാവികമായിട്ട് അത്തരത്തിലുള്ള ചോദ്യങ്ങളെ ചോദിക്കാൻ പറ്റുള്ളൂ. കോടതി ആക്ട് ചെയ്യുന്നത് കോടതി നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ ചട്ടക്കൂടിനകത്ത് നിന്നേ കോടതിക്ക് ആക്ട് ചെയ്യാൻ പറ്റുള്ളൂ. പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസിന്റെ ഇൻവെസ്റ്റിഗേഷനകത്ത് ഒരു കാരണവശാലും കോടതിക്ക് ഇടപെടാൻ പറ്റില്ല. അത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറുടെ തന്നെ സ്വന്തം എന്താ പറയുക പ്രെറോഗേറ്റീവ് ആണ്. സോ അദ്ദേഹത്തിന് മാത്രം തീരുമാനിക്കുക അദ്ദേഹം എങ്ങനെ അന്വേഷിക്കണം, അദ്ദേഹം എങ്ങനെ അന്വേഷിക്കേണ്ടതാണ്. പക്ഷേ കോടതിക്ക് അന്വേഷണം മേൽനോട്ടം വഹിക്കാൻ പറ്റും.
ആ അന്വേഷണം പ്രോപ്പർ അല്ല എന്ന് തോന്നുകയാണെങ്കിൽ മേൽനോട്ടം വഹിക്കാൻ പറ്റും. അതൊക്കെ അതിൻ്റെ എക്സ്ട്രീം സ്റ്റേജാണ്, ഒരു മജിസ്ട്രേറ്റിന് ചെയ്യാൻ പറ്റുന്നതിൻ്റെ എക്സ്ട്രീം സ്റ്റേജാണ്. ഇനി അങ്ങനെ മേൽനോട്ടം വഹിക്കുമ്പോഴും കോടതിക്ക് മനസ്സിലാവുന്നു ഇത് പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നില്ല എന്നുണ്ടെങ്കിൽ വാദിക്ക് തന്നെ ഹൈക്കോടതിയിൽ സമീപിച്ചിട്ട് ഹൈക്കോടതിയിൽ നിന്നും ഹർജി ഫയൽ ചെയ്ത് മറ്റൊരു ഏജൻസി, ഇപ്പം ക്രൈംബ്രാഞ്ച് പോലത്തെ ഏതെങ്കിലും ഏജൻസിയെ കൊണ്ടും അന്വേഷിപ്പിക്കാനായിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി സമീപിക്കാൻ വാദിക്ക് നിയമപരമായിട്ട് അവകാശമുണ്ട്. അപ്പോഴും നമ്മുടെ സംശയം എന്ന് പറയുന്നത് ഈ പറയുന്ന ക്രൈംബ്രാഞ്ച് ആയിരുന്നാലും സ്പെഷ്യൽ ബ്രാഞ്ച് അല്ലെങ്കിൽ വേറെ ഏത് തരത്തിലുള്ള ഏജൻസി ആയിരുന്നാലും കേരള പോലീസിന്റെ കീഴിൽ, കേരള പോലീസിന്റെ ഡി ജി പിയുടെ കീഴിൽ വരുന്നൊരു ഇൻസ്റ്റിറ്റ്യൂഷനേ ആവുള്ളൂ. അവരും ഇത് തന്നെ ചെയ്യുള്ളൂ. അപ്പൊ ബെറ്റർ ഈ പറയുന്ന എസ് എച്ച് ഒ എന്താ ചെയ്യുന്നത് എന്നുള്ളത് എസ് എച്ച് ഒ ജോലി ചെയ്യട്ടെ, എസ് എച്ച് ഒ ജോലി ചെയ്യട്ടെ. എസ് എച്ച് ഒക്ക് പറ്റുന്നില്ല അല്ലെങ്കിൽ എസ് എച്ച് ഒ പറയുന്നു ഇത് കളവാണ് എന്ന് എഴുതി തയ്യാറാക്കി കോടതിയിൽ ഹാജരാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കോടതിയിൽ നിന്ന് പ്രൈവറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് ഈ കേസിനെ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അത് തന്നെ അതുവരെയാണ് നമ്മളിത് വെയിറ്റ് ചെയ്യുന്നത്.
അതാ ഇപ്പൊ ഏതെങ്കിലും തരത്തിൽ ഇനി യദുവിനെ പൂട്ടാനുള്ള സാഹചര്യമുണ്ട്? ഇവരുടെ ഈ ഒരു അന്വേഷണം ഇങ്ങനെ പോകുന്നു, സിസ്റ്റം മൊത്തവും കൂടെ നിൽക്കുന്നു, യദുവിന് പൂട്ട് വീഴുമോ? അങ്ങനെയുള്ള സാധ്യതയുണ്ട്?
ഈ മേയർ കൊടുത്ത കേസിൽ യദുവിനെ പൂട്ടണമെന്ന് വളരെ ശക്തമായ ആവശ്യത്തോടു കൂടിയാണ് പോലീസ് മുമ്പോട്ട് പോകുന്നത്. കാരണം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്ന റിപ്പോർട്ടുകളും കോടതിയിൽ ഫയൽ ചെയ്ത അന്വേഷണത്തിന്റെ മികവും, കാരണം കേരള പോലീസ് ചെയ്യുന്ന ആക്ടാണ്. ഞാൻ തന്നെ അന്തം വിട്ടുപോയി. ഈ കേരള പോലീസ് ഒരു മാസം കൊണ്ട് ഇത്രയും ആക്ടിവിറ്റീസ്, ഇത്രയും അന്വേഷണം ഒരു കേസിനകത്ത് ചെയ്തു തീർത്തിരിക്കുന്നു എന്നുള്ളത് അത് കേരള പോലീസിന്റെ കഴിവ് തന്നെയാണ്. പക്ഷേ ഇതേ കേരള പോലീസാണ് തൊട്ടടുത്ത് ഇതിന്റെ കൗണ്ടർ പാർട്ട് എന്ന് പറയുന്നത് കേസിനകത്ത് ഒന്നും ചെയ്യാതിരിക്കുന്നത്. അപ്പം പറ്റും അന്വേഷിക്കാനായിട്ട് കേരള പോലീസിന് പറ്റുമെന്നും അന്വേഷിക്കാതിരിക്കാനും കേരള പോലീസിന് പറ്റൂല എന്നും എന്നുള്ളത്, അതായത് അന്വേഷിക്കാതെ മിണ്ടാതിരിക്കാനായിട്ടും കേരള പോലീസിന് പറ്റുമെന്നുള്ളതാണ് രണ്ട് കേസിന്റെയും അന്വേഷണം കൊണ്ട് നമുക്ക് മനസ്സിലാവുന്നത്. യദുവിന് പൂട്ട് വീഴുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യദുവിനെ പൂട്ടാനായിട്ടാണ് പോലീസ് ഈ പറയുന്ന എല്ലാ പ്രവർത്തികളും അന്വേഷണം എല്ലാം നടത്തുന്നത്. പക്ഷെ സത്യമെന്നുണ്ടെന്ന് സത്യം എന്നുള്ളൊരു കാര്യമുണ്ട്. ആ സത്യം നാളെ കോടതിയുടെ മുമ്പിൽ തെളിയിക്കുക തന്നെ ചെയ്യും.
മേയർ സ്ഥാനം ഒഴിയേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് ഈ കേസ് കൃത്യമായ രീതിയിൽ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ സത്യം തെളിയിക്കപ്പെട്ടാൽ.
ജനങ്ങൾക്ക് വികാരം ഉണ്ടാവും സ്വാഭാവികമായിട്ടും. നമ്മൾ തിരഞ്ഞെടുത്ത തിരഞ്ഞെടുക്കപ്പെട്ട ഒരാൾ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ജനത്തിന് രോഷം ഉണ്ടാവും. ആ രോഷം കോടതിക്ക് പുറത്ത്, കോടതിക്കകത്ത് അന്വേഷണം നടത്തി ചാർജ് പ്രതികൾക്കെതിരെ, അതായത് മേയർക്കും മറ്റാൾക്കാർക്കുമെതിരെ ചാർജ് ഫയൽ ചെയ്ത് തെളിവെടുത്ത് തീരുമാനിച്ച് ശിക്ഷിക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആ തലസ്ഥാനത്ത് പിന്നെ തുടരാനായിട്ട് അവർക്ക് ഒരു ധാർമ്മികമായ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ അതൊക്കെ സ്റ്റേജസ് കടന്നു പോകും, ഒരുപാട് സ്റ്റേജ് കടന്നു പോയി ഈ ട്രയൽ ഒക്കെ വരുമ്പോഴത്തേക്കും ഒത്തിരി സമയമെടുക്കും. അതുവരെയും അപ്പോഴേക്കും ടെന്യൂർ കഴിയും, ഈ പീരീഡ് കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഈ ഇതിൽ ഈ കേസിലെ പ്രധാനപ്പെട്ട തെളിവാണ് ഈ ഇത് മെമ്മറി കാർഡ്. ഈ മെമ്മറി കാർഡ് കാണാതായത് യദുവിന് പ്രതികൂലമായിട്ടാണ് വന്നത്. അതായത് മെമ്മറി കാർഡ് കണ്ടെത്തിയിരുന്നെങ്കിൽ യദുവിന് യദുവിന് അനുകൂലമായിട്ട് വന്നേനെ. കാരണം അത് അതായത് സി സി ടി വി സ്ഥാപിച്ച കമ്പനി തന്നെ പറഞ്ഞിരുന്നു അതിനകത്ത് ഈ ഡ്രൈവർ ഇരിക്കുന്ന ക്യാബിനിലേക്ക് അതിൻ്റെ ലഭിച്ചിട്ടില്ല, മറ്റുള്ളവർ ബസ്സിലേക്ക് കയറുകയോ അല്ലെങ്കിൽ ബാക്കിലുള്ളവരൊക്കെയാണ് അതിൻ്റെ ഒരു സി സി ടി വിയുടെ ഒരു ആംഗിൾ എന്ന് പറയുന്നത്. സാറിൻ്റെ
ഇത് ഉത്തരം ആ ചോദ്യത്തിൽ തന്നെ വ്യക്തമാണ്. ഇത് കണ്ടെത്തിയാൽ ആർക്കാണ് ദോഷം ചെയ്യുക? താങ്കൾ പറഞ്ഞ അനുസരിച്ചിട്ടാണെങ്കിൽ കണ്ടെത്തിയാൽ യദുവിനല്ല ദോഷം ചെയ്യുക, ആണ് തിരിച്ചാണെന്ന് വയ്ക്കുക. സപ്പോസ് ഈ ഇത് കണ്ടെത്തിയാൽ ഈ പറയുന്ന C C T V visuals അല്ലെങ്കിൽ ആ മെമ്മറി കാർഡിനകത്തുള്ള വിഷ്വൽസ് യദുവിനെയാണ്, യദു കുറ്റക്കാരനാണെന്ന് തെളിയിക്കാൻ പറ്റുന്ന രേഖയാണ് ആ സി ആ മെമ്മറി കാർഡ് എന്ന് വിചാരിക്കുക. കിട്ടുമോ ഇല്ലയോ? അത് കിട്ടും. മനസ്സിലായല്ലോ? മെമ്മറി കാർഡ് വന്നാൽ ആർക്കാണ് ദോഷം എന്ന് അറിയുന്നവർ അത് വിത്ത്ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കും. മെമ്മറി കാർഡ് കൊണ്ടുവന്നാൽ അവർക്ക് ഗുണം ചെയ്യും എന്ന് തോന്നിയിരുന്നുവെങ്കിൽ എന്നേ ആ മെമ്മറി കാർഡ് മിസ്സായ പോലും ഇല്ലായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം.
മറ്റു കേസുകളിലാണെങ്കിൽ പോലും.
ജനങ്ങൾക്ക് നീതി നടപ്പാക്കുന്നത് ഒരു ഒരിക്കലും പോലീസല്ല. നീതി നടപ്പാക്കുന്നത് കോടതിയും കോടതിയുടെ മിഷനറീസുമാണ്. പോലീസിന് അന്വേഷിക്കാനേ പറ്റുള്ളൂ. പോലീസ് അന്വേഷിക്കുന്നത് ശരിയല്ല എന്നുണ്ടെങ്കിൽ കോടതിക്ക് അല്ലാത്ത രീതിയിൽ സാക്ഷി മൊഴികളെടുക്കാനും തെളിവെടുക്കാ ഹാജരാക്കാനും സാക്ഷിയെ വിസ്തരിക്കാനും അത്തരത്തിലുള്ള വേറെ വലിയ പ്രൊസീജിയർ പോലീസുകാർക്ക് പോലും പറ്റാത്തരത്തിലുള്ള പവറും പ്രൊസീജിയറും കോടതിക്കുണ്ട്. അതുകൊണ്ട് പോലീസുകാരൻ കൃത്യമായി അന്വേഷിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞങ്ങളുടെ കേസ് തോക്കുമെന്നോ അല്ലെങ്കിൽ ഞങ്ങളുടെ കേസ് ശരിയായിട്ട് നടക്കില്ല എന്നോ ഞങ്ങൾക്ക് ഒരു ധാരണയുമില്ല. പോലീസുകാരൻ മര്യാദയ്ക്ക് അന്വേഷിച്ചാൽ അദ്ദേഹത്തിന് കൊള്ളാമെന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അദ്ദേഹം അന്വേഷിച്ച് കളവാണെന്ന് പറഞ്ഞ് റിപ്പോർട്ട് ഫയൽ ചെയ്യൂ, ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ നമുക്കറിയാം. കാരണം പോലീസുകാരന്, ഞാനത് വ്യക്തമായി പറയുന്നു, ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്ക് ഇത് കളവാണ് എന്ന് തോന്നി അന്വേഷണം മതിയാക്കി കോടതിയിൽ റിപ്പോർട്ട് ഫയൽ ചെയ്തോളൂ, നിങ്ങൾ റെഫർ റിപ്പോർട്ട് ഫയൽ ചെയ്തോളൂ. അവിടെ നിന്ന് തുടങ്ങി ഇത് എങ്ങനെയാണ് മര്യാദയ്ക്ക് നടത്താൻ പറ്റുന്നതെന്നുള്ളത് ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങൾക്കറിയാം അതെന്ത് ചെയ്യണമെന്നും. അല്ലെങ്കിൽ ഇനിയിപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു മറ്റൊരു രീതിയുണ്ട്, സാക്ഷിമൊഴികൾ. ഈ കേസിൽ ഈ പറയുന്ന വണ്ടി തടസ്സപ്പെടുത്തി എന്നുള്ളതിന് സാക്ഷിമൊഴികൾ വളരെ പ്രധാനമാണ്. ഈ സാക്ഷിമൊഴികൾ പോലീസ് ഉദ്യോഗസ്ഥൻ എഴുതി വൺ സിക്സ്റ്റി വൺ സ്റ്റേറ്റ്മെന്റ് എന്ന് നമ്മുടെ ഭാഷയിൽ പറയുന്നത് പോലീസുകാരാണ് എഴുതി കോടതിയിൽ ഹാജരാക്കുന്നത്. ഈ വൺ സിക്സ്റ്റി വൺ സ്റ്റേറ്റ്മെന്റ് അനുസരിച്ചിട്ട് വേണം കോടതിയിൽ സാക്ഷി വന്ന് മൊഴി പറയാനായിട്ട്. അതിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് പറയുമ്പോഴേക്കെല്ലാം യദുവിൻ്റെ കേസിൻ്റെ മൂല്യം കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ സാക്ഷിമൊഴികളെല്ലാം തയ്യാറാക്കുന്നതും സാക്ഷി എങ്ങനെ സംസാരിക്കുന്നതെന്നും പറയണതുമെല്ലാം പോലീസുകാരനാണ് തീരുമാനിക്കുന്നത്. കാരണം അദ്ദേഹത്തിനെ കൊണ്ട് ഈ സാക്ഷിയെ കൊണ്ട് സൈൻ ചെയ്ത് വാങ്ങിക്കുന്ന സ്റ്റേറ്റ്മെന്റ് അല്ല. ഇവിടെ ഒരു വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് എടുക്കേണ്ടത് മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ രേഖപ്പെടുത്തേണ്ട റെക്കോർഡില്ല, ഇതൊന്നുമില്ല. സാക്ഷികൾ എന്ത് പറയണമെന്നോ സാക്ഷികൾ എത്തരത്തിൽ സംസാരിക്കണമെന്നോ സാക്ഷികളുടെ സ്റ്റേറ്റ്മെന്റ് ഇതായിരിക്കണമെന്നെല്ലാം തീരുമാനിക്കുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥനാണ്. ഇതെല്ലാം വച്ചിട്ട് അദ്ദേഹം ഒരു ചാർജ് ഫയൽ ചെയ്യും. സ്വാഭാവികമായിട്ടും മേയർക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ എന്താ പറയുക, ലൂപ്പ് ഹോൾസും ഫിക്സ് ചെയ്തിട്ടായിരിക്കും അന്വേഷണ ഉദ്യോഗസ്ഥൻ ചാർജ് ഫയൽ ചെയ്യുക. ആ ചാർജ് ഫയൽ ചെയ്യട്ടെ, അതിൻ്റെ പുറത്ത് കോടതിയിൽ നമുക്ക് അഭയം പ്രാപിക്കാൻ പറ്റും. കോടതിക്ക് ഏത് സ്റ്റേജിൽ വേണമെങ്കിലും അഡീഷണൽ പ്രതികളുണ്ടെങ്കിൽ വരുത്താൻ പറ്റും. അല്ലാത്ത രീതിയിൽ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ഓർഡർ ചെയ്യാൻ പറ്റും. കോടതിയുടെ പവർ വളരെ വൈഡാണ്. അത് കാണുന്ന ജനങ്ങൾ മനസ്സിലാക്കണം. അന്വേഷണ ഉദ്യോഗസ്ഥനോ പോലീസോ അല്ല ഈ കേസിനകത്ത് നീതി നടപ്പാക്കേണ്ടത്, കോടതി തന്നെയാണ് അവസാനം വരെ നീതി നടപ്പാക്കേണ്ടത്.
ഒപ്പം സാറിന് ഉറച്ച വിശ്വാസമുണ്ടോ യദുവിന് നീതി നേടിക്കൊടുക്കാൻ പറ്റും?
ഏതറ്റം വരെ നമ്മളത് നീതി നേടിക്കൊടുക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് ഞാൻ തയ്യാറാണ്, യദുവും തയ്യാറാണ്. കേരളത്തിലുള്ള ഓരോ ജനങ്ങളുടെ മനസ്സ് ഞങ്ങളുടെ ഉണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം യദുവിന് നീതി കിട്ടും.